ഓ, ഇതാണോ ആ ഫലം? ഒരു മാസം തുടർച്ചയായി കഴിച്ചാൽ ആ മൃഗം എല്ലാവരെക്കാളും ശക്തിശാലിയായി മാറുമെന്ന് പറഞ്ഞത്? ആഹാ, അങ്ങനെ നടക്കും. പെട്ടെന്ന് കഴുകനൊരു ചിന്ത വന്നു. ഒരു മിനിറ്റ്, വിത്തിട്ടതനുസരിച്ച് ഇതിന്റെ ഫലങ്ങളുടെ നിറം ചുവപ്പായിരിക്കണം. പക്ഷേ ഈ നീല നിറത്തിൽ എങ്ങനെയായി? എന്റെ സഹോദരി ചിങ്കി കഴുകൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിന്റെ ഫലങ്ങൾ ചുവപ്പു നിറത്തിലായിരിക്കുമെന്ന്. ആ സമയം മറ്റൊരു കഴുകനായ ചിങ്കി അവിടെ വന്നു. മിങ്കിക്കഴുക, നിന്നോടൊരു അത്യാവശ്യ കാര്യം പറയാനുണ്ട്. ഇത് പറയൂ, ഈ ഫലങ്ങൾ ആരും തിന്നില്ലല്ലോ? ഇല്ല, ഞാനിത് ആർക്കും കഴിക്കാൻ കൊടുത്തിട്ടില്ല. പക്ഷെ നിങ്ങളല്ലേ പറഞ്ഞത് ചുവപ്പ് നിറത്തിലുള്ള ഫലങ്ങളാണ് ഉണ്ടാവുക എന്ന്? പക്ഷെ ഇത് നീല നിറത്തിലുള്ള ഫലമാണുണ്ടായത്. ഓ, ഞാനിത് നിങ്ങളോട് പറയാനാണ് ഇവിടേക്ക് വന്നത്. ഞാൻ നിങ്ങളോടൊരു പ്രധാന കാര്യം പറയാൻ മറന്നുപോയിരുന്നു. ഈ ഫലമുണ്ടായാൽ ആദ്യം ഇതിന്റെ നിറം നീലയായിരിക്കും. പിന്നെ 2 മാസം നീലയായി തന്നെ നിൽക്കും. ഇങ്ങനെ ആരെങ്കിലും ദിവസേന ഇത് ഒരു മാസം കഴിച്ചാൽ അവന് തീരെ ശക്തിയില്ലാതായി മാറും. പക്ഷെ ഇതിന് 2 മാസമായാൽ ഇതിന്റെ നിറം ചുവപ്പായി മാറും. അപ്പോൾ ഇതാരെങ്കിലും ഒരു മാസം കഴിച്ചാൽ അവരുടെ ശക്തി നാലിരട്ടിയായി മാറും. ആ, അത് നന്നായി. നീ സമയത്ത് തന്നെയാ വന്നത്. ഇനി 2 മാസത്തേക്ക് അവധിയെടുത്ത് ഞാൻ നിന്റെ കൂടെ വരുന്നു. കുറച്ചു ദിവസം പട്ടണത്തിൽ താമസിക്കാലോ. ശരി. ഇത് പറഞ്ഞ് മിൻകി കഴുകൻ എല്ലാ പക്ഷികളോടും ഇങ്ങനെ പറഞ്ഞു.